കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമുണ്ടായ പ്രളയം, ആ പ്രളയത്തിന് ശേഷം ഇവിടുത്തെ ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു പതിനെട്ട് കോടിയിലധികം തുക കൊച്ചി നഗരത്തിൽ ചെലവാക്കിയിട്ടുണ്ട്. നമ്മളുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഇവിടെ ബ്രേക്ക് ത്രൂ പദ്ധതി, തിരുവനന്തപുരം മോഡൽ ബ്രേക്ക് ത്രൂ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അത് നടത്തിയത്. അതിൻ്റെ ചുമതല ഏൽപ്പിച്ചത് ഇറിഗേഷനിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അത് അങ്കമാലി പി ഡബ്ല്യു ഡി, അതേമാതിരി മൂവാറ്റുപുഴ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ വർക്കുകൾ പലതും നോക്കിയത്. അതിനുശേഷം ആണ് ഉപതെരഞ്ഞെടുപ്പ്, എറണാകുളത്തെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വലിയൊരു മഴ വന്നതും വെള്ളക്കെട്ടുണ്ടായതും, അല്ല എറണാകുളത്ത്, അതെ, ആ സമയത്ത് ആ മഴയിലും ഈ പറഞ്ഞതുമാതിരി കൊച്ചി നഗരം വെള്ളത്തിലായി, വിനോദ് ജയിച്ച ആ സമയം.
തൃക്കാക്കര, എറണാകുളം, കഴിഞ്ഞ തവണത്തെ വിനോദ് ജയിച്ചെന്ന്.
അതിനുശേഷമുണ്ടായ രണ്ട് മണിക്കൂർ മാത്രം നിന്ന് പെയ്ത മഴയാണ് ഈ കഴിഞ്ഞ ദിവസം എറണാകുളം സിറ്റിയിൽ വെള്ളം കഴിഞ്ഞ പ്രളയത്തിലും അതിനുശേഷവും കയറാത്ത ഭാഗങ്ങളിലൊക്കെ കയറിയത്. ചെറിയ ഇടവഴികൾ പോലെ പോലും വെള്ളം കയറി ഇത് ചെയ്തിരുന്നു. ഇതിനകത്ത് ഞാൻ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്, കോർപ്പറേഷൻ ഭരണാധികാരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേറുവാരി എറിയുമ്പോൾ പുറത്തു നിന്ന് കാണുന്ന ജനങ്ങൾ ഇതിനെ മനസ്സിലാക്കുന്നത് ഇവരുടെ കഴിവുകേട് ഇവർ തന്നെ വിളിച്ചറിയിക്കുകയാണ്. കാരണം ആദ്യത്തെ പ്രളയം എന്ന് പറയുന്ന സമയത്തും അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും നടക്കുന്ന വെള്ളക്കെട്ട്, ആ സമയത്ത് കൊച്ചി നഗരസഭ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അവരുടെ സമയത്ത് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷമാണ് നമ്മളുടെ ഇപ്പോഴത്തെ മേയർ അനിൽ കുമാർ അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം വന്നതിന് ശേഷം കാര്യം എന്തൊക്കെയായിരുന്നാലും ഇവിടുത്തെ പ്രധാന വെള്ളക്കെട്ടിൽ ഒന്നാണ് Kaloor substation, Kaloor metro സ്റ്റേഷൻ്റെ അവിടെ വരുന്ന വെള്ളക്കെട്ട്. ആ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ കളക്ടറോടൊപ്പം അവിടെ എത്തുകയും പറയുന്ന പല വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുകയും അതിനുശേഷം ഇടപ്പള്ളി മേഖല ഓഫീസിലെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ്, ആ ഡിപ്പാർട്ട്മെന്റിലുള്ള അവരോട് ഒരു സാധ്യതാ പഠന റിപ്പോർട്ട് തയ്യാറാക്കാൻ, അങ്ങനെ എറണാകുളം സിറ്റിയുടെ അകത്തെ മൊത്തമായിട്ടുള്ള കോർപ്പറേഷൻ ഏരിയയിലെ വെള്ളക്കെട്ടിന് അതാത് കോർപ്പറേഷൻ മേഖലകളിലുള്ള എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ച് നഗരസഭയുടെ ഹെഡ് ഓഫീസിൽ നിന്ന് അവരത് കൗൺസിലിൽ വെച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള പ്രവൃത്തികൾ പിന്നീട് നടന്നിട്ടില്ല. അതുതന്നെയാണ് കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് പ്രധാനമായിട്ടും ഉള്ള കാരണങ്ങളിലൊന്നായി വരുന്നത്.
ഇവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാറുണ്ടോ?
കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളക്കെട്ട് എന്ന് പറയുന്നത് ഒരു പൊതു ശാപം തന്നെയാണ്. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഒട്ടനവധി പദ്ധതിക്രമങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പ്രായോഗികമായിട്ട് നടപ്പിലാക്കാനായിട്ട് നഗരസഭയോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ ഈ പെയ്ത മഴയിൽ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏഹ് ഇവിടെ ഇങ്ങനെ ഏഹ് ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്നും മാനേജ്മെന്റിന് ഏഹ് ഒന്നും ചെയ്യാനൊന്നും തോന്നിയിട്ടില്ലേ?
അല്ല, കൊ
ഗവൺമെന്റ് മുഖാന്തരം ഒന്നും ഏഹ് ഈ വേസ്റ്റ് ക്ലീനിങ്, ഈ ഗട്ടർ ക്ലീൻ ചെയ്യുക, അങ്ങനെയൊന്നും മാനേജ് ചെയ്തിട്ടില്ലേ?
മഴ പെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ ഈ ഓടകളൊക്കെ ശുചീകരിക്കുക എന്നുള്ളത് നഗരസഭ ഡിവിഷൻ അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് കേട്ടു. പക്ഷേ അത് പരിപൂർണമായിട്ടും അത് നടപ്പിലാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പരിധിവരെ പൊതുജനവും കുറ്റക്കാർ തന്നെയാണ്. കാരണം ഏതെങ്കിലും ഒരു മേഖലയിലൂടെ റോഡ് കാനായുടെ സ്ലാബ് പൊക്കി ക്ലീൻ ചെയ്തു വരുന്ന സമയത്ത് അവരുടെ കടയുടെയോ അല്ലെങ്കിൽ വീടിൻ്റെയോ മുമ്പിലെത്തുമ്പോൾ അത് പൊക്കി മാറ്റി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി അനുവദിക്കാത്ത ഒരു സാഹചര്യവും കൊച്ചി നഗരത്തിനകത്ത് പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു വലിയ ദോഷകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വെള്ളക്കെട്ട്, ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരം എന്നുള്ളത് ഈ ഏപ്രിൽ മാസവും മെയ് മാസവുമായിട്ട് ടെൻഡർ കൊടുത്ത് ചേറുകോരുന്ന സംവിധാനക്രമം അത് മാറ്റുക തന്നെ ചെയ്താൽ മാത്രമാണ്. കാരണം നല്ല വേനൽക്കാലത്ത് നല്ല വേനലിൽ വെള്ളം വറ്റി ചേറ് കിടക്കുന്ന സമയത്ത് ആ സമയത്ത് അതായത് ഒരു ജനുവരി ഫെബ്രുവരി മാർച്ചോടുകൂടി മാർച്ച് മുപ്പതാം തീയതി ആവുമ്പോഴേക്കും നമ്മളുടെ ഈ തോടുകളും കനാലുകളും ഓടകളുമൊക്കെ ക്ലീൻ ചെയ്ത് ശുചീകരിച്ചാൽ ഈ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് ഒരു വലിയ പരിഹാരമാവും എന്നുള്ള കാര്യം വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ നഗരസഭ മുതിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പം ഇന്നലെ വൈകുന്നേരം മഴ പെയ്ത സമയം മുതൽ ഇവിടെ കാണാൻ കഴിയുന്നത് ഈ പൂരം കൊടികേറി മക്കളെ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്സവം കഴിഞ്ഞ് ആ ഉത്സവം പിരിയുന്ന സമയത്ത് അവിടെ ഒരു അനൗൺസ്മെൻറ്റ് നടക്കും. എന്താണ് ആ അനൗൺസ്മെൻ്റ് എന്നറിയാമോ? അതായത് ഇക്കൊല്ലം ഈ പ്രാവശ്യത്തെ ഉത്സവം വളരെ ഭംഗിയായി നടത്താൻ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. അതിനേക്കാൾ ഇതിനേക്കാൾ ഭംഗിയായി അടുത്ത വർഷം നമ്മുടെ ഉത്സവം നടത്താനായിട്ടുള്ള സഹകരണം ഉണ്ടാവണം എന്ന് പറയുന്നത് പോലെയാണ് ഓരോ കൊല്ലവും കോടാനുകോടികൾ മുടക്കി കൊച്ചി നഗരസഭയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ഇവിടെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നത്. പക്ഷേ ഇവിടെ കോടികൾ മുടക്കുന്നത് വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ വെള്ളക്കെട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു വലിയ പഠനം, ആ പഠനമാണ് ഇനി ഇവിടെ ആവശ്യം. കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ, ആ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു പഠന ടീമിനെ തന്നെ വച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന് പദ്ധതി ഒരുക്കിയില്ല എങ്കിൽ ഒട്ടനവധി ഒട്ടനവധി മാ മറ്റേ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മളുടെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവർ ഒരു വലിയ ദുരിതത്തിലേക്ക് എത്തപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്.
ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള പ- പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്?
ഇപ്പോൾ നമ്മുടെ ഈ കലൂര് പ്രദേശം അല്ലെങ്കിൽ എറണാകുളത്ത് നമ്മുടെ K S R T C stand, അതുപോലെ തന്നെ നമ്മുടെ M G road, Edappally Palarivattom, Thammanam Pullepady road, Azad road പോലുള്ള മേഖലകളിൽ വെള്ളം കയറുന്നത് കടകളിലേക്കും അതുമാതിരി വീടുകളിലേക്കുമാണ്. ഇത്തരത്തിൽ വെള്ളം കയറുന്നതിലൂടെ ഈ കാന ഓടയുടെ അകത്തേക്ക് തള്ളപ്പെട്ടിട്ടുള്ള മാലിന്യങ്ങളടക്കമാണ് ഈ വീടുകളിലേക്കും അതുമല്ലെങ്കിൽ പൊതുവായിട്ടുള്ള മേഖലകളിലേക്ക് കടകളിലേക്ക് ഒക്കെ കയറുന്നത്. ഈ മലിനമായിട്ടുള്ള ജലമാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ചവിട്ടിക്കൊണ്ട് അതിലൂടെ നീന്തിയാണ് ഈ കൊച്ചി നഗരത്തിൽ നടക്കുന്നത്. ആ നടക്കുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കാൻ എ സി കാറിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ ഭരണകൂടത്തിലിരിക്കുന്ന ഭരണചക്രത്തിലിരിക്കുന്ന സുഖലോലുപന്മാർക്കായിട്ടുള്ള ആൾക്കാർക്ക് അറിയേണ്ട കാര്യമില്ല. പൊതുജനം എന്ന് പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പൊതുജനങ്ങളൊന്നും വ- എന്താ പറയാ പ്രതികരിക്കാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ഏർ വെള്ളം കെട്ടി നിൽക്കുന്നത് എന്നാണോ പറയേണ്ടത്?
പൊതുജനത്തിന് പ്രതികരിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഈ പൊതുജനം പ്രതികരിച്ചാൽ ആ പ്രതികരണത്തിന് മറ്റേതെങ്കിലും ഒരു ദിശ കണ്ടെത്താൻ ഭരണകൂടത്തിന് കഴിയും. അതുകൊണ്ട് പൊതുജനങ്ങൾ അടക്കം പറച്ചിലാണ് അവരുടെ ഭാഗത്തുള്ളത്. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്, ഇവിടെ വെള്ളം കയറുന്ന സമയത്ത് ഇവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ക്രിയാത്മകമായിട്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ ഇവിടുത്തെ നഗരസഭയുടെ ഭരണകൂടത്തിന് കഴിയുന്നില്ല. അവരതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പരാജയം നമ്മളുടെ ഈ കൊച്ചി നഗരത്തെ വൻ ദുരിതത്തിലേക്ക് ആഴ്ത്തപ്പെടാൻ പോവുകയാണ്.
ഈ മാലിന്യ നീക്കത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ലൈക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള?
കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം ഇവിടെ നിലനിൽക്കുന്നത്, ഒരു വിധിന്യായം നിലനിൽക്കുന്നുണ്ട്. ഈ നമ്മളുടെ ഹോട്ടല് മാലിന്യങ്ങൾ അടക്കമുള്ളവ എടുത്തുകൊണ്ട് പോകുന്നത് വെളുപ്പിന് അഞ്ചു മണിക്ക് മുമ്പായിട്ട് നമ്മളുടെ ബ്രഹ്മപുരത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു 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 പദ്ധതി, അതായിരുന്നു അന്നത്തെ ഹൈക്കോടതിയുടെ വിധിന്യായം. പക്ഷേ അത് നിർഭാഗ്യവശാൽ നടത്തപ്പെടുന്നില്ല. ഇവിടുത്തെ മാലിന്യ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും പൊതുജനങ്ങൾ തെരുവിലിറങ്ങി കഴിയുമ്പോൾ മൂക്കുപൊത്തി നടക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് അത് പോലും ദുരിതമായി അനുഭവിച്ച് എന്നാലെങ്കിലും മാലിന്യങ്ങൾ പോട്ടെ എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള പൊതുജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇവിടെ ഈ ഇവിടുത്തെ ലൈസൻസ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊച്ചി നഗരസഭക്കകത്ത് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം കൊച്ചി നഗരസഭയ്ക്കകത്തുള്ള എം ജി റോഡിലുള്ള ഏതാണ്ട് അഞ്ചോളം ഹോട്ടലുകൾക്ക് നോട്ടീസ് കൊടുത്തു. അവരുടെ മാലിന്യങ്ങൾ നമ്മളുടെ പൊതു കാനയിലേക്കാണ് വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അവിടെ പ്ലാന്റും മറ്റു കാര്യങ്ങളും പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ, ഏതാണ്ട് ഒരു എട്ട് ലക്ഷത്തോളം രൂപ ഒരു കടക്കാരൻ മുടക്കിയതിന് ശേഷമാണ് അവിടെ അവർക്ക് ലൈസൻസ് പുതുക്കി കൊടുത്തതും അത് തുറന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള സംവിധാനം ഒരുക്കി കൊടുത്തതും. പക്ഷേ അതിന് ശേഷം കൊച്ചി നഗരത്തിൽ ഒട്ടനവധി ഹോട്ടലുകൾ വന്നിട്ടുണ്ട്, ഒട്ടനവധി ചെറിയ ചെറിയ ടീ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ലൈസൻസ് കൊടുക്കുമ്പോൾ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ലെങ്കിൽ പി ഒ സി അടക്കമുള്ളവ ചെയ്തിട്ട് വേണം എന്നായിരുന്നു നിർദ്ദേശം. ആ നിർദ്ദേശം കഴിഞ്ഞ ഒരു ഒന്നര മാസം മുമ്പ്, രണ്ട് മാസം മുമ്പ് അതിനൊരു മാറ്റം വരുത്തി. ഇത് പിന്നെ ക്ലീൻ ചെയ്ത് ഓടയിലേക്ക് വെക്കാമെന്ന്. പക്ഷെ ക്ലീൻ ചെയ്ത് ഓടയിലേക്ക് വെക്കാമെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അത്തരത്തിൽ ക്ലീൻ ചെയ്തിട്ടല്ല ഓടകളിലേക്ക് വെക്കുന്നത്. ഓടകളിലേക്ക് ഡയറക്റ്റായിട്ട് ഹോട്ടൽ മാലിന്യങ്ങൾ, ഫ്ലാറ്റുകളുടെ കക്കൂസ് മാലിന്യങ്ങൾ അടക്കമുള്ള നമ്മളുടെ ഈ പൊതു കാനകളിലേക്ക് വീഴുന്നുണ്ട്, വരുന്നുണ്ട്. അതെല്ലാമാണ് ഇടവഴികളിലും പൊതുവഴികളിലും അടക്കം നമ്മൾ ചവിട്ടി നടക്കുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
Okay, thank you so much.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.